ബീഹാറിൽ കൊണ്ടും കൊടുത്തും മുന്നേറുകയാണ് ഇന്ത്യ സഖ്യവും ബി ജെ പിയും. ജെ ഡി യു വരെ കളത്തിന് പുറത്തായ കളിയിൽ ഇപ്പോൾ കോൺഗ്രസ് ബി ജെ പി ഏറ്റുമുട്ടൽ ആണ് നടക്കുന്നത്. അതിനിടെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ പരിഹസിച്ചു എന്ന ആരോപണം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നേരിട്ടിരുന്നു. അതിന്റെ കേസും പുകിലും ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റൊരു പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയുടെ എ ഐ വീഡിയോ ഇറക്കിയതിന് പിന്നാലെയാണ് വീണ്ടും കോൺഗ്രസ് പുലിവാല് പിടിച്ചിരിക്കുന്നത്. സ്വപ്നത്തിൽ എത്തി അമ്മ ഹീരാബെൻ നരേന്ദ്രമോദിയെ വഴക്ക് പറയുന്നതായുള്ള വീഡിയോയ്ക്ക് എതിരെ ബി ജെ പി ശക്തമായ രംഗത്ത് വന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ അമ്മയെ നേരത്തെ അവഹേളിച്ച കോൺഗ്രസ് എ ഐ വീഡിയോ തയ്യാറാക്കി എല്ലാ അതിരുകളും ലംഘിച്ചുവെന്നും എല്ലാ അമ്മമാരെയും അപമാനിക്കുകയാണെന്നും വീണ്ടും ബി ജെ പി ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങളെ ബീഹാർ കോൺഗ്രസ് നിഷേധിക്കുന്നുണ്ടെങ്കിലും പുതിയ വീഡിയോ ഏറെ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബീഹാർ കോൺഗ്രസ് സാഹിബിന്റെ സ്വപ്നത്തിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നു എന്ന ക്യാപ്ഷനോടെയാണ് എ ഐ ജനറേറ്റഡ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോ വിവാദമായതോടെ പോസ്റ്റ് ചെയ്തവർ മാപ്പ് പറയണമെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മനഃപൂർവ്വമായ ശ്രമമാണിതെന്നും ബി ജെ പി ആരോപിച്ചു. B J P M P Radhamohan Das Agarwal വീഡിയോയെ അപലപിച്ചു. രാഷ്ട്രീയത്തിലെ പുതിയൊരു തരം താണ സംഭവമാണിതെന്നും വീഡിയോയെ വിശേഷിപ്പിച്ചു. കോൺഗ്രസ് ആദ്യം പ്രധാനമന്ത്രിയുടെ അമ്മയെ അധിക്ഷേപിച്ചു. ഇപ്പോൾ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനും എല്ലാ അമ്മമാരെയും അപമാനിക്കാനും ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് വേദനാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനവാല കോൺഗ്രസ് എല്ലാ അതിരുകളും ഭേദിച്ചുവെന്ന് ആരോപിച്ച് രംഗത്ത് വന്നു. നിരവധി ബി ജെ പി നേതാക്കളാണ് വീഡിയോയ്ക്ക് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ അമ്മയുടെ പേര് രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെടുന്നത് ഇത് ആദ്യമല്ല. രാഹുൽ ഗാന്ധി നയിച്ച വോട്ടർ അധികാർ യാത്രയിൽ കോൺഗ്രസ് നടത്തിയ പരാമർശവും ഏറെ വിവാദമായിരുന്നു. അതിനുശേഷമാണ് മറ്റൊരു പണി കോൺഗ്രസ് ചോദിച്ചു വാങ്ങുന്നത്.